ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇത് കണക്ക് വിവി ഒരു വീഡിയോ പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മെയിനായിട്ടുണ്ടെങ്കിൽ ഇത് കണക്ക് ഗഫൂർ ഉണ്ടെങ്കിൽ ഈ ഫ്ലാറ്റിൽ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് പൊയ്ക്കൊണ്ടേ ഇരിക്കുന്നത്. ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ സിലുവിനെ ഞാൻ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിച്ചു, അല്ലെങ്കിൽ ഇത് ഇതേ കണക്കത്തുള്ള ആൾക്കാരുടെ കൂടെ എങ്ങനെയാണ് ജീവിക്കുന്നത്, അങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഗഫൂറിനെതിരെ ഉണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ തിരിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് നേരത്തെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് സിലുവിന് സപ്പോർട്ട് ചെയ്യാത്ത ഇരുന്ന ആൾക്കാർ ഇപ്പോൾ ഉണ്ടെങ്കിൽ സിലുവിനെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. സോ എന്തായിരുന്നാലും ശരി, ഇപ്പോൾ ഞാനുണ്ടെങ്കിൽ ആദ്യം തൊട്ടേ ആരുടെയും സൈഡ് പിടിച്ചിട്ടില്ല. രണ്ടുപേരുടെ കാര്യങ്ങളും നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. എന്തോ സംഭവിച്ചത്, എന്തുവാണ് അവിടെ നടന്നതെന്നുള്ള ഒരു കാര്യങ്ങളും അറിയത്തില്ല. ഇപ്പോൾ ഈ ക്ലിപ്പിന്റെ കാര്യമായിരുന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഞാനും മനുഷ്യരെ, ഈ ലോകത്തിലുള്ള എല്ലാവരും മനുഷ്യരെ, സ്ത്രീയോ പുരുഷരോ എല്ലാവർക്കും ഉണ്ടെങ്കിൽ ദേഷ്യം വരും, ഇല്ലെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മളുണ്ടെങ്കിൽ ഒരാളിപ്പോൾ ദേഷ്യം വന്ന സമയത്തുണ്ടെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും എടുത്തിട്ട് അടിക്കുക, അല്ലെങ്കിൽ ഇത് കണക്ക് നിലവിളിക്കുന്നത് കണ്ടിട്ട് അയാളാണ് ഭയങ്കര ടോക്സിക്, അല്ലെങ്കിൽ അയാളാണ് കുറ്റം ചെയ്തതെന്നുള്ള കാര്യം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ബാക്കിയുള്ളവരുടെ കാര്യം അറിയത്തില്ല. ഞാൻ ഉണ്ടെങ്കിൽ എനിക്ക് രണ്ടുപേരുടെയും സൈഡ് അറിയാതെ ഞാനുണ്ടെങ്കിൽ ഒരാളുടെ പക്ഷം കയറത്തില്ല. അതല്ലാതെ രണ്ടുപേരും വന്നിട്ട് അവരവരുടെ കാര്യങ്ങൾ ഭാഗം ഇതേ കണക്കുണ്ടെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട് ആരാ കറക്റ്റെന്ന് നോക്കുമ്പോഴത്തേക്ക് അത് മനസ്സിലാകും. അതല്ലാതെ ഇതേ കണക്ക് ചെറിയൊരു ക്ലിപ്പോ വീഡിയോ കണ്ടതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരാൾ കുറ്റക്കാരനാണ് അല്ലെങ്കിൽ വേറൊരാൾ തെറ്റ് ചെയ്തില്ലെന്ന് ഞാൻ ഒരിക്കലും പറയാൻ പറ്റില്ല. ഇതേ കണക്ക് ദേഷ്യം വരുന്ന സമയത്ത് നമ്മളും ഇതേ കണക്കുണ്ടെങ്കിൽ സാധനങ്ങളെടുത്ത് അടിക്കും, അല്ലെങ്കിൽ ഇതേ കണക്ക് ദേഷ്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഇതേ കണക്ക് കാര്യങ്ങൾ ചെയ്യാറുള്ളതാണ്. എന്ന് വെച്ച് ഒരാളുടെ ഭാഗത്തെ ശരിയെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഞാൻ രണ്ടുപേരുടെ സൈഡും ചേരുന്നില്ല. രണ്ടുപേരുടെ എന്തുവാണ് ഭാഗത്തുനിന്ന് എന്തുവാണ് ശരി, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തെ കാര്യങ്ങൾ മൊത്തം രണ്ടുപേരും പറഞ്ഞ് കേട്ടിട്ട് അതിൽ നിന്ന് ആരാ ശരി എന്നുള്ളത് മാത്രമേ ഞാൻ കേൾക്കൂ. അതല്ലാതെ ചെറിയൊരു ക്ലിപ്പോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു വീഡിയോ ഇറക്കുന്ന കണ്ടിട്ടോ ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കത്തില്ല. ഇത് എന്റെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.